എന്താ കാട്ടണ ഈ പഠിക്കുക?
ഉം.
ആ പിന്നെ ഉപ്പ പോയിട്ട് വരാട്ടാ.
ഉം. ഉം.
ഷാനിയെ, ആ ചാവിന്റെ അടുത്താ വണ്ടിയുടെ ഞാൻ കൊണ്ടാ. പിന്നെ ഞാനിന്ന് നേരത്തെ വരാം ട്ടാ.
നേരത്തെ എന്തിന്? അല്ലെ സോറി, എന്തിനു വരുന്നു?
എന്തിനാ വരുന്നതെന്നാ?
ആ
രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേന്, മൂന്ന് മണിക്കല്ലേ കുട്ടിയുടെ മീറ്റിംഗ് സ്കൂളില്.
ഓ എന്റെ റബ്ബേ, ഞാൻ മറന്നു പോയിട്ടാ.
ആ
മൂന്ന് മണിക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഉപ്പ വരണ്ട, ഉമ്മ വന്നാ മതി.
എന്താ
ഇപ്പ വരണ്ട, ഉപ്പൊന്നും വരണ്ട.
എന്താ ഒരു പുതിയ പഠിപ്പ്?
ആ ഉപ്പ വരണ്ട, ഉമ്മ വന്നാ മതി.
എന്താ കാരണം ഇപ്പൊ വരണ്ട അറിയാന്?
ആ എന്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കാണ്.
എന്ത് പറഞ്ഞിട്ട്?
ആ എന്താ ഗൾഫില് എന്താ നല്ല ഇതുണ്ടായിരുന്നു, ഇപ്പൊ നാട്ടിൽ വന്നപ്പോ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പിച്ചക്കാരെ പിച്ചക്കാരുടെ കുട്ടീനെ ഇങ്ങനെ വിളിച്ചിട്ട് കളിയാക്കുക. ഇപ്പൊ വരണ്ട, ഉമ്മ വന്നാ മതി.
ആരപ്പ എന്നെ കളിയാക്കിയത്?
എന്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കണ്ട്, ഉമ്മ വന്നാ മതി, ഇപ്പൊ വരണ്ട.
ആ ഞാൻ വരുന്നില്ല, കുഴപ്പമൊന്നുമില്ല.
ആ
ഇപ്പൊ ആരപ്പ ഈ പിച്ചക്ക?
എന്റെ ഫ്രണ്ട്സിന്റെ ഇപ്പൊ ബി എം ഡബ്ല്യൂല് റോൾസ് റോയ്സില് അങ്ങനെ എന്തിലൊക്കെ വരാറുണ്ട് അവരുടെയൊക്കെ ഉപ്പ ഉപ്പമാര്. നിങ്ങൾ മാത്രമേ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വന്നോളൂ.
എടാ ഉപ്പാക്കുള്ള പോലെയല്ലേ ഉപ്പ ചെയ്യാ.
ആ
അതിനൊക്കെ കു- കളിയാക്കണേനൊക്കെ ഇങ്ങനെ പറഞ്ഞാലോ വിഷമിച്ചാ?
ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മ വന്നാ മതി, ഇപ്പൊ വരണ്ട.
ശരി എന്നാ ഈ പോ. പിന്നെ ഞാൻ
ഉം.
ഏ ഇപ്പൊ അതിന്റെ പേരിൽ ഓനൊരു വിഷമം വേണ്ട, അത് കുഴപ്പമില്ല. കുട്ടികൾ കളിയാക്കണല്ലോ, കുട്ടികളെ നമുക്ക് പറഞ്ഞ് തിരുത്താൻ പറ്റൂലല്ലോ. നമ്മളെ മോനല്ലേ പറഞ്ഞ് തിരുത്തുക, പിന്നെ പറയാ, അല്ലെങ്കിൽ ഈ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ ഈ പോയിക്കോ മൂന്ന് മണിയാകുമ്പോ. പൈസ എന്തേലും വേണം?
ഉണ്ട്.
എന്നാ ഞാൻ വരുന്നില്ലടാ, സാരില്ല.
ഇപ്പൊ വരണ്ട, ഉമ്മ വന്നാ മതി.
ആ.
അല്ലെങ്കിൽ
എന്ത് വർത്താനണ്ടാ ചിപ്പാട് പറഞ്ഞത്?
ആ ഉപ്പ വരണ്ട, ഉമ്മ വന്നാ മതിയല്ല.
ഇജിനി ഇപ്പൊ വരണ്ട അമ്മ ഇതിങ്ങനെ എന്താ ബിഗ് ബോക്സിലെ അനീഷ ജി തന്നെ പറഞ്ഞിരിക്കണ്?
അല്ല അല്ല,
ഏ പിന്നെന്താ
എന്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കാണ്,
എന്തും വേണ്ട എന്റെ ഫ്രണ്ട്സ് കളിയാക്കണത്, അതൊന്ന് പറഞ്ഞു തരുമോ?
പിച്ചക്കാരന്റെ മോൻ പിച്ചക്കാരന്റെ മോൻ പറഞ്ഞിട്ട്.
എങ്ങനെ പിച്ചക്കാരനെ പോലെ വയ്യ? എന്താ പിച്ചേടി കിടക്കണ്ട ഇവിടെ?
പിന്നെ ഇപ്പൊ ഇപ്പൊ ഓട്ടോറിക്ഷയിലാ പോണേ.
അതിനെന്താ ഓട്ടോറിക്ഷ ആരും ഇവിടെ നോക്കണമെന്നില്ലേ?
എന്റെ കൂട്ടുകാരുടെ ഉപ്പമാരൊക്കെ എന്ത് ബി എം ഡബ്ല്യൂലൊക്കെ പോവാറ്.
അന്റെ കൂട്ടുകാരന്മാരെ വാപ്പമാര് ബി എം ഡബ്ല്യു അതില അതിന്റെ മുന്തിയ കാറോ കുറഞ്ഞ കാറൊക്കെ ആയിട്ട് നടക്കണ്ടാവും. ഈ അന്റെ പട കാര്യം മാത്രം നോക്കിയാ പോരെ?
ആ പറ്റൂല.
എന്താ പറ്റായി?
ആ
ഇത് ചെറിയ നാവില് വലിയ വർത്താനം പറയാൻ നിക്കണ്ടട്ടാ.
ആ എന്താ ഇത്? നിങ്ങൾ വന്നാ മതി, ഇപ്പൊ വരണ്ട.
ഞാൻ വരുന്നില്ല, ഞാൻ ഇപ്പനും കൂട്ടർ തന്നെ വരുന്നുള്ളൂ.
ആ പറ്റൂല.
എന്താ അങ്ങനെ? എടാ പൊന്നോ, അങ്ങനൊന്നും വർത്താനം പറയാൻ പാടില്ലട്ടാ. ഇപ്പൊ എന്റെ ജോലി പോയിട്ട് ഇപ്പൊ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളു ഗൾഫിൽ നിന്ന്.
ആ എന്താ ഉപ്പാക്ക് അവിടെ തന്നെ ഇരുന്നാ പോരെ, എന്തിനാ ഇങ്ങനെ ഇങ്ങോട്ട് ചാടി പിടിച്ച് വന്നിക്കണേ?
ചോനെ, ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഈ കുട്ടിനെ? ഈ ഇങ്ങനൊക്കെ പറഞ്ഞാ എന്റെ ഉപ്പക്ക് വിഷമാവില്ലേ?
ആ വിഷമാവട്ടെ, ആവാൻ വേണ്ടി തന്നെ പറഞ്ഞേ.
അന്റെ ഉപ്പ അന്റെ ഫ്രണ്ട്സിന്റെ ഉപ്പമാരുടെ ഒക്കെ കൂട്ടുകാരന്മാർ ഇങ്ങനെ പറയാറുണ്ടാ?
ആ ആ
ഏ പറയാറുണ്ടാ? ഈ പറ, അനക്ക് മദ്രസയിൽ ഉസ്താദ് ഒക്കെ പഠിപ്പിച്ചെന്നതാ എന്ത്?
എന്ത്? ആ ആ പിന്നെ
ഉപ്പാന്റെ അഞ്ചത്തോട്ട് ഇങ്ങനെ കയറണമെന്നാ? ഉമ്മാന്റെ അഞ്ചത്തോട്ട് കയറണ ഉസ്താദ് പഠിപ്പിച്ചത്? പിന്നെ ടീച്ചർ പഠിപ്പിച്ചെന്നാ? പിന്നെന്തേ
അത്ര ഇതല്ലേ, എല്ലാരും ബി എം ഡബ്ല്യു പറയുമ്പോ എന്റെ ഉപ്പ മാത്രം ഓട്ടോറിക്ഷ വരണ്ട്.
എത്രയതല്ലേ? എന്തിനാ ബി എന്തിനാ ബി എം ഡബ്ല്യുവിന്റെ കാറിലേക്ക് അതിൽ കയറാൻ നിക്കണത്? അന്റെ ഉപ്പാന്റെ അടുത്തുള്ള വരുമാനത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണത്. അപ്പൊ അതിന്റെ കാര്യം മാത്രം എനിക്ക് നോക്കിയാ പോരെ? ഏഹ് ഇതിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടാൻ നിക്കണത്.
ആ
അവരുടെ ഉപ്പമാര് അവർക്ക് അനുസരിച്ചിട്ട് ജീവിച്ചോട്ടെ. അന്റെ ഉപ്പ ഗൾഫിലുണ്ടായിരുന്ന കാലത്ത് ഒരുപാട് പൈസ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, നമ്മളെ അടുത്ത് പൈസ ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ അതിനനുസരിച്ച് ചെലവാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ഉപ്പ അടുത്ത് പൈസ ഇല്ല, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. അങ്ങനെ തന്നെയല്ലേ?
എന്നാ ഇപ്പ വരണ്ട, നിങ്ങള് വന്നാ മതി.
ശരി, ഞാൻ വരാം. ഇനി ഒരു കാര്യം പറയട്ടെ.
ആ ആ
ഏഹ് ഇനി ബാക്കിയുള്ളടത്തൊക്കെ ഉപ്പാനായിട്ട് ഞങ്ങളിലും പോവോ?
ആ ഞാൻ പോകുന്നില്ല. ആ ഓട്ടോറിക്ഷ വണ്ടിയാണ്.
എന്താ കാരണം? അതിനെന്താ, ഓട്ടോറിക്ഷ വണ്ടിയാണെങ്കിൽ എന്താ?
അത് എന്താ ആ ഇതില്ല.
ഏ ഈ എന്ത് വർത്താനൊക്കെ ഈ പറഞ്ഞത്? ഏ ഈ പൈസ മേലാണ് അന്റെ ഉപ്പാടെ സ്നേഹം കിടക്കണത്? അനക്കൊക്കെ വേണ്ടിട്ട് തന്നെയല്ലേ ഇപ്പൊ ഗൾഫിൽ പോയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊണ്ടുവന്നത്? ലാസ്റ്റ് ജോലിയും പോയപ്പോ നാട്ടിൽ വന്നിട്ട് അനക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട് ഇപ്പ. ഇപ്പക്ക് വയ്യാത്ത ആളെ നിനക്ക് അറിയണല്ലേ?
ഉം.
എന്നിട്ട് ഇപ്പൊ പണിക്കൊണ്ടല്ലോ.
ഉം.
എന്നിട്ട് ഈ പറയും ഉപ്പാനാ എനിക്ക് വേണ്ടാന്നല്ലേ?
ആ.
ഈ ആള് കൊള്ളാലോ. ഇനി മേലെ അങ്ങനൊന്നും പറയരുത് കേട്ടാ.
ഉം.
എന്ത്? ഓ അന്റെ കൂട്ടുകാരന്മാരുടെ ഉപ്പന്മാരൊക്കെ ബി എം ഡബ്ല്യൂയിലും അതിലും ഇതിലൊക്കെ പോയിരിക്കാരോ. നമ്മളെ അടുത്തുള്ള പോലെ ജീവിച്ചാ പോരെ നമുക്ക്? ഓരോ വീട്ടിൽ ചിലപ്പോ ബിരിയാണി നെയ്ച്ചോറൊക്കെ ആയിരിക്കാരോ.
ഉം. ഉം.
നമ്മുടെ വീട്ടിൽ സാധാ ചോറ് എന്തെങ്കിലും ഒരു ഉപ്പേരി കറി ഉണ്ടാവുള്ളൂ.
ഉം.
അങ്ങനൊക്കെ മതി. അങ്ങനെ തന്നെയാണ് ഉള്ളതിനനുസരിച്ച് ആൾക്കാർ ജീവിക്കുക.
ഉം.
ഇനി മേലാൽ ഈ ഉപ്പാനോട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടാ
ഉം.
ഇപ്പൊ എന്നാ വിളിച്ചില്ലെങ്കിൽ ഇപ്പാനെ വിളിച്ചിട്ട് സോറി പറയും.
ഉം.
ചെല്ലേ.
ഓക്കെ.